ഹൃദയവും ഒന്ന് വിതുമ്പിപ്പോകും. നൊമ്പരത്തിന്റെ തിരയടങ്ങാത്തൊരു ചുഴിയിൽ പ്രേക്ഷകനും പെട്ടുപോകുന്നു.
വെറുതെ ബുദ്ധിമുട്ടിച്ചതിൽ സോറി. അല്ല,
വി സിനിമയിലേക്ക് സ്വാഗതം. കഥയുടെയും കഥാപാത്ര നിർമ്മിതിയുടെയും ക്വാളിറ്റി കൊണ്ട് ഒരിക്കൽ കണ്ടാൽ വീണ്ടും കാണാൻ നാം ഭയപ്പെടുന്ന ചില ചിത്രങ്ങളുണ്ടാവും. അത്തരം ചില ചിത്രങ്ങളിലൂടെയും കഥാപാത്രങ്ങളിലൂടെയുമാണ് ഇന്നത്തെ സഞ്ചാരം. അഞ്ച് വ്യത്യസ്ത ചിത്രങ്ങളുടെ സമാഹാരമാണ് അഞ്ച് സുന്ദരികൾ. ഇതിൽ എം മുകുന്ദന്റെ കഥയെ ആസ്പദമാക്കി ഷൈജു ഖാലിദ് സംവിധാനം ചെയ്ത സേതുലക്ഷ്മി എന്ന ചിത്രത്തിലെ സേതുലക്ഷ്മി എന്ന പെൺകുട്ടി സിനിമ കണ്ട ഓരോരുത്തരുടെയും മനസ്സിൽ തീരാത്ത മുറിവ് തീർത്ത കഥാപാത്രമായിരിക്കും. ചുറ്റിലും സ്നേഹമുള്ള ഒരുപാട് പേർ ഉണ്ടായിരിക്കുമ്പോഴും ആരോടുമൊന്നും പറയാനാവാതെ ചൂഷണത്തിന്റെ ദുരിതപർവത്തിലേക്ക് സഞ്ചരിക്കുന്ന പെൺകുട്ടി കാണുന്ന ഓരോരുത്തരിലും ശ്വാസം മുട്ടലുണ്ടാക്കും. തിരസ്കരിക്കപ്പെടുന്നവന്റെ ഒടുങ്ങാത്ത വേദനയ്ക്ക് പ്രേക്ഷകനും പങ്കുപറ്റുന്നുണ്ട് പത്മരാജന്റെ ഇന്നലെ എന്ന ചിത്രത്തിലെ നരേന്ദ്രൻ എന്ന കഥാപാത്രത്തിലൂടെ. പറിച്ചെടുക്കാനാവാത്ത വിധം തന്റെ ആത്മാവിന്റെ ഭാഗമായിരുന്ന പ്രിയപത്നി മറ്റൊരാളുടെ കാമുകി എന്ന നിലയ്ക്കുള്ള പ്രണയചേഷ്ടകൾക്ക് സാക്ഷ്യം വഹിച്ച് ഒന്നും പറയാതെ പറയാനാവാതെ ഒടുങ്ങാത്ത വേദന നെഞ്ചിലൊതുക്കി തിരിച്ചു പോകുന്ന നരേന്ദ്രന്റെ അംബാസഡർ കാർ വിദൂരതയിൽ മാഞ്ഞു പോകുമ്പോൾ നൊമ്പരത്തിന്റെ തിരയടങ്ങാത്തൊരു ചുഴിയിൽ പ്രേക്ഷകനും പെട്ടുപോകുന്നു.
വെറുതെ ബുദ്ധിമുട്ടിച്ചതിൽ സോറി. അല്ല, ഒരു മിനിറ്റ്.
ഒരു സ്വപ്നം പോലെ മാഞ്ഞു പോകുമെന്ന് ഉറപ്പുള്ള ഗന്ധർവന് സ്വയം സമർപ്പിക്കുന്ന ഭാമയുടെ വേദനയും അനുരാഗത്തിന്റെ ആഴവും ആ കാലത്തെ കേരളത്തിലെ പെൺകുട്ടികൾ ഹൃദയവേദനയോടെ ഏറ്റുവാങ്ങിയതിന്റെ നേർസാക്ഷ്യം അനുഭവിക്കാനാവും ഞാൻ ഗന്ധർവൻ എന്ന് കാണുമ്പോഴും.
വേർപാടിന്റെ ഈ രാത്രി കഴിഞ്ഞ് ഞാൻ ഒറ്റയ്ക്കുണരുന്ന നാളത്തെ പുലരിയിൽ.
മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ നൊമ്പരമാണല്ലോ കിരീടത്തിലെ സേതുമാധവൻ. കിരീടത്തിൽ നിന്നും ചെങ്കോലിലേക്കെത്തുമ്പോൾ സേതുമാധവനേക്കാളും ആഴത്തിൽ മുറിവുകൾ സമ്മാനിക്കുന്നത് സേതുവിൻ്റെ സഹോദരിയാണ്. നിസ്സഹായതയുടെയും ഗതികേടിൻ്റെയും ആൾരൂപമാവുന്ന ഒരു പാവം പെൺകുട്ടി. ആദർശധീരനായിരുന്ന അച്ഛൻ മകളെ കൂട്ടിക്കൊടുക്കുകയാണെന്നറിയുമ്പോൾ ശരീരം വിൽക്കേണ്ടി വരുന്ന പെങ്ങളെ കണ്ടതിലുമധികം നടുക്കത്തോടെ സേതുമാധവൻ അലറിക്കരയുന്നുണ്ട്. അപ്പോൾ എല്ലാറ്റിനുമിടയിൽ യഥാർത്ഥ ബലിയാടായ ആ പെൺകുട്ടി തന്നെ ആശ്വസിപ്പിക്കാൻ സേതുവിൻ്റെ ചുമലിൽ കൈവെക്കുമ്പോൾ ഏത് കരിങ്കൽ ഹൃദയവും ഒന്ന് വിതുമ്പിപ്പോകും.
ഈശ്വരാ.
ലോഹിതദാസ് രചന നിർവഹിച്ച തനിയാവർത്തനത്തിലെ ബാലൻ മാഷുടെ ശാന്തസുന്ദരമായ ജീവിതം പെട്ടെന്നൊരു ദിവസം മുതൽ സമൂഹവും വിശ്വാസങ്ങളും ഒക്കെ ചേർന്ന് ദുരന്തമയമാക്കി മാറ്റുമ്പോൾ പ്രേക്ഷകർക്കും താങ്ങാനാവാത്ത ആഘാതം നൽകുന്നുണ്ട് ബാലൻ മാഷ്. എല്ലാം നഷ്ടപ്പെടുന്ന ബാലൻ മാഷുടെ ജീവൻ അമ്മയ്ക്ക് തന്നെ തിരിച്ചെടുക്കേണ്ടി വരുമ്പോൾ ആ ദുരന്തം സമ്പൂർണമാവുന്നു.
ഹരിക്കുട്ടനും മണിക്കുട്ടിയും ഭ്രാന്തൻ ബാലന്റെ മക്കളായി വളരണം.
ജയരാജന്റെ ദേശാടനം എന്ന ചിത്രത്തിൽ രക്ഷിതാക്കളുടെ വാത്സല്യമനുഭവിച്ച് കളിച്ചിരിയുമായി ബാല്യമാഘോഷിക്കുന്ന ഒരു കുട്ടിയെ എല്ലാ ബന്ധങ്ങളും അറുത്തെറിഞ്ഞ് ഒരു സന്യാസിയാക്കുമ്പോൾ ആ കുട്ടിയും അമ്മയും അച്ഛനും കളിക്കൂട്ടുകാരിയും ഒക്കെ അനുഭവിക്കുന്ന വേദന പ്രേക്ഷകനെയും വിട്ടുപോവില്ല സിനിമ കണ്ടിറങ്ങിയാലും. ജയരാജന്റെ തന്നെ ജോണി വാക്കറിലെ കുട്ടപ്പായി എല്ലാം നഷ്ടപ്പെട്ട് അനാഥത്വത്തിന്റെ തീരാക്കഴങ്ങളിലേക്ക് വീഴുന്ന കഥാപാത്രമാണ്. സിനിമ അവസാനിക്കുമ്പോൾ കുട്ടപ്പായിക്ക് ഇനിയെന്ത് സംഭവിക്കും എന്ന ചിന്ത പ്രേക്ഷകരെയും വല്ലാതെ ആകുലരാക്കും. ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you.